ഹായ് ഓൾ, ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. 1700 സ്ക്വയർ ഫീറ്റിൽ 35 ലക്ഷത്തിനാണ് വീട് മുഴുവനായിട്ടും പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫായി ഡിസൈൻ ചെയ്ത് വീടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഷോവാളിലായിട്ടൊരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാട്ടോ ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണും അതുപോലെ തന്നെ സിമ്പിളായി എന്ന മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിന് ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത്. ആ ഒരു സ്റ്റെപ്പിനോട് ചേർന്ന് അവിടെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലായി ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്. ചെറുതായിട്ട് ഗാർഡനൊക്കെ ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലാണ് എത്തുന്നത്. ഫോയറിൽ നിന്നും ഒരു സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 35 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ലിവിങ് ഏരിയ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അവിടെയായിട്ട് ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും കൂടെ വന്നിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് പ്രെയർ റൂം നൽകിയിട്ടുള്ളത്. അവിടെ ഒരു കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടൊരു ഓപ്പൺ എൻട്രൻസ് നൽകി അവിടെയായിട്ട് പർഗോളയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ഡൈനിങ് ഹാള് വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ടേബിളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോ സ്ലൈഡിങ് വിൻഡോ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ടൊരു പ്രത്യേക സ്പേസ് നൽകി അവിടെയായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗത്ത് മിറർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടൊരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായിട്ട് 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നുള്ള ആ ഒരു എൻട്രൻസിലായിട്ട് പർഗോളയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് 2 ബെഡ്റൂംസ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഇവിടെ interior ചെയ്തിട്ടുള്ളത്.
ഈ ഒരു വീഡിയോയുടെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റഡി ഏരിയ ആയിട്ടും ഓഫീസ് ആവശ്യത്തിനും അതുപോലെ ഡ്രസ്സിങ് ഏരിയ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂംസിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടാണ് വീട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ഡ്രസ്സിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് ഒരു ചെയർ നൽകിയിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകി കോട്ടിൻ്റെ ഹെഡ് ഗ്രേ കളറിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂംസിനെല്ലാം ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് വാർഡ്രോബ് വരുന്നത്. kitchen ഉൾപ്പെടെ വീട് മുഴുവനായിട്ടും interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 35 ലക്ഷം രൂപ വരുന്നത്. 1700 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിമ്പിളായി എന്നാൽ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen നമുക്കൊന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ട് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂംസിൻ്റെ സെയിം ഡോറ് തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റൗ ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഫിക്സ് ചെയ്ത് മുകളിലായിട്ട് ചിമ്മിണിയാണ് കൊടുത്തിട്ടുള്ളത്. ഹോബല്ലാട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ചിമ്മിണിയുടെ ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ക്ലോസ് ചെയ്തിട്ടായിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലൊക്കെ ആയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയത് കൊണ്ടാണ് മുകളിൽ വരുന്ന റേക്കിലെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. 15 13 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ 1,50,000 രൂപയാണ് kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് 6 ലക്ഷം രൂപ interior വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലെയിൻ ട്രേ, പ്ലേറ്റ് ട്രേ അങ്ങനെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ഇടാനുള്ള പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്തെല്ലാം വുഡ് കളറിലാണ് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്രോലിഫ്റ്റ് കബോർഡാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് നൽകി സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. 130 180 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് പാത്രം കഴുകുന്ന ആ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഇവിടെ ഇരുമ്പിലാട്ടോ കൊടുത്തിട്ടുള്ളത്. തേക്കിൻ്റെ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. അതിവിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. 18 12 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സിങ്കിന് താഴെയായിട്ട് വരുന്ന ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാട്ടോ ഇത്. അവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഇറങ്ങാനായിട്ടുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ചിമ്മിണി കൊടുത്തിട്ടില്ല. ചുറ്റിലുമായിട്ട് GI പൈപ്പിൽ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഇരിക്കാനായിട്ടുള്ള സ്ലാബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കൗണ്ടർ ടോപ്പിൽ മാറ്റ് ഫിനിഷിലുള്ള ടൈൽ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. വീടിന് ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.